ഈശോമിശിഹായ്ക്കും പരിശുദ്ധ മാതാവിനും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സജിനി. ഞാൻ ഒരു അധ്യാപികയാണ്. ഞാൻ വരുന്നത് ഇടപ്പള്ളിയിൽ നിന്നാണ്. എനിക്ക് ഞാനൊരു പതിനാറ് വർഷമായിട്ട് പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. എനിക്കൊരു എയ്ഡഡ് സ്കൂളിൽ ജോലി കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ പല സ്ഥലത്തും ഇൻ്റർവ്യൂവും റിട്ടേൺ ടെസ്റ്റൊക്കെ കഴിഞ്ഞെങ്കിലും കിട്ടുമെന്ന് വളരെ പ്രതീക്ഷയായിരുന്നെങ്കിലും എനിക്കത് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാനായിട്ട് ഇടയായി. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്തൊൻപത് ഏപ്രിൽ പത്തൊൻപതാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ അന്ന് അന്ന് മുതൽ ഞാൻ ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങി. ആ ഒരു മൂന്ന് മാസം ഞാൻ ഉടമ്പടിയിൽ ജീവിച്ചു. ഞാൻ ജോലി ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞു. ഞാൻ വെച്ച നിയോഗങ്ങൾ ഒന്നും എനിക്ക് നടന്നു കിട്ടിയില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അതിനുശേഷം ഞാൻ ഉടമ്പടിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പാലിച്ചു. പള്ളിയിൽ പോകാൻ സാധിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പാലിച്ചു. മൂന്ന് മാസം കഴിഞ്ഞു. രണ്ടാമത്തെ ഉടമ്പടിയും തീർന്നു. പക്ഷേ എനിക്ക് നിയോഗങ്ങൾ വെച്ച കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയായിരുന്നു. ഞാനപ്പോൾ മൂന്നാമതും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഞാനിവിടെ വന്നു. ഒരു സെക്കൻഡ് സാറ്റർഡേ ആണ് ഞാൻ വന്നത്. ഇവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഉടമ്പടിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഒരു രണ്ട് മണിയൊക്കെ ആയി. അപ്പോൾ ഞാൻ ഇങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് തളർച്ചയും ക്ഷീണമൊക്കെ ആയി, ഭയങ്കര തലകറക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഈ പ്രാവശ്യം കൂടി ഞാൻ വരുന്നുള്ളൂ, ഞാൻ ഇനി വരുന്നില്ല, എനിക്ക് ഞാൻ എനിക്ക് ഇത്രയും ദൂരം വന്ന് വരാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഉടമ്പടി എടുത്തിട്ട് പോയി. ഉടമ്പടി എടുത്ത് പോയി ഒരാഴ്ചയ്ക്ക് ശേഷം ഞങ്ങൾ ചേർത്തലയിലൊരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിയിരുന്നു. അപ്പോൾ എട്ട് വർഷമായിട്ട് അത് മതിൽ കെട്ടുകയോ ഒന്നും ചെയ്യാതെ അങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനെപ്പോൾ ഭർത്താവിനോട് പറഞ്ഞാലും ആ കാര്യം എന്നോട് പറയണ്ട എന്നുള്ള രീതിയിൽ എന്നോട് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ നിയോഗം വെച്ച ഒരു കാര്യം അതായിരുന്നു. ഞാൻ അപ്പോൾ മൂന്നാമത് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ പോലും അറിഞ്ഞില്ല, ഭർത്താവ് എത്രയും പെട്ടെന്ന് അത് മതിൽ കെട്ടി ആ സ്ഥലം സേഫാക്കിയിട്ടു. അപ്പോൾ ആ ഒരു കാര്യമായിരുന്നു എൻ്റെ ഒരു നിയോഗം. അപ്പോൾ അത് നടന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലൊരു പ്രതീക്ഷയുണ്ടായി. അപ്പോൾ മാതാവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായി. ഞാനപ്പോൾ തീവ്രമായി പിന്നെയും ഉടമ്പടിയിൽ തന്നെ ജീവിക്കാനും പ്രാർത്ഥിക്കാനും തന്നെ തുടങ്ങി.
അപ്പോൾ അപ്രതീക്ഷിതമായിട്ടൊരു കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ പരീക്ഷ വരികയും അത് എനിക്ക് എഴുതാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു പത്ത് എഴുന്നൂറോളം ഉദ്യോഗാർത്ഥികൾ അതിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് എന്നെ സെലക്ട് ചെയ്യുമോ എന്നോ എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂവും ഒരു ഏപ്രിൽ ആദ്യത്തോടുകൂടി കഴിഞ്ഞു. പിന്നെ എനിക്ക് ഏജ് ഓവർ ആകാറായി. അപ്പോൾ ഇനിയിപ്പോൾ ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. ഏപ്രിലിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞു. മെയ് അവസാനം ആയപ്പോഴത്തേക്കും എന്നിട്ടും വിളിയൊന്നും വന്നില്ല, അവിടെ നിന്ന് വിളിയൊന്നും വന്നില്ല. അപ്പോൾ ഞാനത് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പിന്നെയും പ്രൈവറ്റ് സ്കൂളിൽ പോകാൻ തുടങ്ങി. ഞാനപ്പോൾ എനിക്ക് നിരാശയായി, ഇനിയിപ്പോൾ വിളിക്കില്ലായിരിക്കും, സ്കൂൾ തുറക്കാറായി, ഇനിയിപ്പോൾ വിളിക്കില്ലായിരിക്കും. ഞാനപ്പോൾ ഒരു ദിവസം ബൈബിള് വായിച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ടിരുന്ന് കരഞ്ഞു. അപ്പോൾ അത് കണ്ടിട്ട് എൻ്റെ അമ്മയും എൻ്റെ കൂടെ വന്ന് കരഞ്ഞ് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് ഒരു മുല്ലപ്പൂവിൻ്റെ ഒരു മണം പോലെയൊക്കെ എനിക്ക് തോന്നി, മാതാവ് അടുത്ത് വന്ന് നിൽക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. ഞാൻ എന്നാലും ഒട്ടും പ്രതീക്ഷിക്കുന്നൊന്നുമില്ല എനിക്ക്. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ എൻ്റെ പ്രൈവറ്റ് സ്കൂളിൽ പോയി അവിടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഒരു വിളി വരുന്നു, എത്രയും പെട്ടെന്ന് സ്കൂൾ തുറക്കുമ്പോൾ ജൂൺ മൂന്നാം തീയതി തന്നെ ഇന്ന സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു വിളി വരുന്നു. എനിക്കതൊട്ടും ഞാൻ എൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിരുന്നു അത്. അപ്പോൾ അത് മാതാവിൻ്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. ഞാൻ അതേ അതേപോലെ തന്നെ വീട്ടിൽ ഭയങ്കര ഒരു ഭയങ്കര ഒരു സന്തോഷവും സമാധാനവും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതൊരു മാതാവിൻ്റെ ഒരു അനുഗ്രഹം, മാതാവിൻ്റെ ഒരു സാമീപ്യം എനിക്കും എൻ്റെ കുടുംബത്തിനും ഫീൽ ചെയ്യുന്നു. ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, ഞാൻ രോഗികളെ സന്ദർശിക്കാറുണ്ട്. പിന്നെ അവശരായവരെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ കൃപാസനം പത്രം ഞാൻ വിതരണം ചെയ്യും. പിന്നെ എല്ലാ ദിവസവും ഞാൻ അരമണിക്കൂർ ബൈബിള് വായിക്കും. ഇപ്പോൾ ഒരു ദിവസം മുടങ്ങിപ്പോയാൽ തന്നെ ഞാനത് അതിൻ്റെ കണക്ക് തീർത്ത് പിറ്റേ ദിവസം അത് വായിക്കും. പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയും ഇവിടെ വരുന്ന ഓരോരുത്തർക്കും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അപ്പോൾ എപ്പോഴും എനിക്കെന്തെങ്കിലും ചെറിയ കാര്യമുണ്ടെങ്കിലും ഭയങ്കര ദേഷ്യമായിരുന്നു. അപ്പോൾ ഞാൻ ഈ എനിക്ക് എൻ്റെ നിയോഗങ്ങൾ കിട്ടാൻ വൈകിയപ്പോൾ ഞാൻ മനസ്സിലാക്കി എൻ്റെ ദേഷ്യം കൊണ്ടായിരിക്കാം എൻ്റെ നിയോഗങ്ങൾ സാധിക്കാൻ സാധിക്കാതെ വരുന്നതെന്ന്. അങ്ങനെ ഞാനത് നന്നായിട്ട് എൻ്റെ സ്വഭാവം മാറ്റാൻ തുടങ്ങി, എൻ്റെ ദേഷ്യമൊക്കെ മാറ്റാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ പല നന്മകളും കാണാനായിട്ട് സാധിച്ചു.
ഒന്ന് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനത്തിൽ അരുളി ചെയ്യുന്നു, ഉത്കൃഷ്ടദാനങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായി അഭിലഷിക്കുവിൻ, ഉത്തമമായ മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ ഒരു തിരുവചനം അരുളി ചെയ്യുമ്പോൾ, നാം ശ്രവിക്കുമ്പോൾ, എങ്ങനെ സജിനി എന്ന ഈ മകൾക്ക് തനിക്ക് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ലാത്ത ഒരു ജോലി ലഭിക്കുന്നു. താൻ പ്രാർത്ഥിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് മാതാവിനോട് ഗുഡ് ബൈ പറഞ്ഞ് പോവുകയാണ്. ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല, മൂന്നാമത്തെ പുതുക്കൽ കഴിഞ്ഞു, എനിക്ക് ഒന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പോകുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് അൾത്താരയിൽ കയറി സാക്ഷ്യം പറയുകയാണ്. അപ്പോൾ നാം എല്ലാവരും അങ്ങനെ ഗുഡ് ബൈ പറഞ്ഞ് പോകണമെന്നല്ല ഈ സാക്ഷ്യം കൊണ്ട് ഉദ്ദേശിക്കുക. അതായത് പിന്നീട് ഈ മകൾക്ക് വന്ന മാറ്റമാണ്. എനിക്ക് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ മാറ്റം വന്നു. ആ മാറ്റത്തിലൂടെയാണ് എനിക്ക് കൃപകൾ ലഭിക്കാൻ ഇടയായത്. ഞാൻ പശ്ചാത്തപിച്ചു. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ ബോധ്യപ്പെട്ടു. അങ്ങനെ അവ അതൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി. എനിക്ക് എൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു. അപ്പോൾ എഴുന്നൂറ് പേരോളം അറ്റൻഡ് ചെയ്ത, അതായത് പരീക്ഷയ്ക്ക് കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ മാത്രം എങ്ങനെയാണ് തനിക്ക് മാത്രം ആ ജോലി കിട്ടുന്ന സാഹചര്യത്തിൽ താൻ ഏജ് ഓവറും കൂടി ആവുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു ചാൻസ് ഇല്ല. ഒരു പ്രൈവറ്റ് സ്കൂളിൽ മാത്രം ടീച്ചിങ് ചെയ്ത് പോകേണ്ട ഒരവസ്ഥയിൽ നിന്ന് ഇന്നൊരു ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിൽ ഈ മകൾക്ക് ജോലി ലഭിച്ച് അങ്ങനെ ആ ജോലിയിൽ ഇന്ന് പ്രവേശിച്ചിട്ടാണ് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുക. അപ്പോൾ നാം വിലയുള്ളവരായിട്ട് മാറുമ്പോഴാണ്, കർത്താവിൻ്റെ മുൻപിൽ വിലയുള്ളവരായിട്ട് മാറുമ്പോഴാണ് ഉത്കൃഷ്ടദാനങ്ങൾക്ക് വേണ്ടി തീഷ്ണതയോടെ അഭിലഷിക്കുവിൻ, ഉത്തമമായ മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കർത്താവിൻ്റെ വചനങ്ങളാണത്. നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിക്കാം. നാം എവിടെ നിൽക്കുന്നു? നാം ഇന്നും ആ ഉടമ്പടിയുടെ നിയോഗങ്ങൾ മാത്രം മുൻപിൽ കണ്ടുകൊണ്ട് അതിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് അതിനു വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നവർ മാത്രമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. അങ്ങനെയാണെങ്കിൽ നാം ഇന്നും നിയോഗത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ ജീവിത വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുക. അതിലേക്കാണ് നാം ശ്രദ്ധ അതിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ നമുക്ക് ഉത്തമമായ മാർഗം തമ്പുരാൻ തന്നെ കാണിച്ചു തരും. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.